ചെങ്കല്ല് പെർമിറ്റ് ഹോൾഡേഴ്സ് അസോസിയേഷൻ കല്യാട് ഇരിട്ടി സംയുക്ത ഏരിയ രൂപീകരണ കൺവെൻഷനും മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനവും നടത്തി. കല്യാട് വന്ദന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് കെ വി പവിത്രൻ നിർവഹിച്ചു.
ചെങ്കൽ ക്വാറികളിൽ സുതാര്യമായി പ്രവൃത്തി നടത്താൻ അംഗങ്ങളെ സഹായിക്കുക എന്നതും അംഗങ്ങളുടെ നിലനിൽപ്പിന് ഈ വ്യവസായത്തെ സംരക്ഷിച്ചു നിർത്താൻ അതാത് സമയത്ത് നിർദ്ദേശങ്ങൾ നൽകി ബോധവൽക്കരിച്ച് സഹായിക്കുക എന്നതാണ് അസോസിയേഷൻ ഉദ്ദേശ ലക്ഷ്യം. സാധ്യമായ വർഷത്തിലെ മുഴുവൻ ദിവസവും അധികാരികളുടെ വിലക്കില്ലാത്ത പ്രവൃത്തി നടത്താൻ അവസരം ഉണ്ടാക്കുക, പുതുതായി വരുന്ന അംഗങ്ങൾക്ക് പാരിസ്ഥിതിക അനുമതി നേടുന്നതിന് വേണ്ടിയുള്ള മൈനിംഗ് പ്ലാൻ ഉണ്ടാക്കൽ, EC presentation, geology permit നേടൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് അംഗങ്ങളെ സാമ്പത്തിക താൽപര്യമില്ലാതെ സഹായിക്കുക, ഭീഷണിപ്പെടുത്തിയുള്ള സാമ്പത്തിക ചൂഷണത്തിൽ നിന്ന് അംഗങ്ങളെ സംരക്ഷിക്കുക, ഖനനത്തെ ബാധിക്കുന്ന തലത്തിൽ സർക്കാർ തലത്തിലോ മറ്റേതെങ്കിലും തലത്തിലോ പ്രതിസന്ധി ഉണ്ടായാൽ അംഗങ്ങൾക്ക് വേണ്ടി നീതിയുക്തമായി ഇടപെടുക, ഖനനം എന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സൗഹാർദ്ദമായിരിക്കാൻ അംഗങ്ങളെ ബോധവൽക്കരിക്കുക, ഖനനം ചെയ്തു കഴിഞ്ഞ് സ്ഥലം അംഗങ്ങളെ കൊണ്ട് പരിസ്ഥിതി പുനഃസ്ഥാപനം നടത്തി പ്രദേശത്തിന് അനുയോജ്യമായ രീതിയിൽ കൃഷിയോഗ്യമാക്കുക, തൊഴിലെടുപ്പിക്കുന്ന പ്രവൃത്തിയോടൊപ്പം തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെയും അനുബന്ധ ജോലി ചെയ്ത് ഉപജീവനം കഴിയുന്നവരുടെയും ക്ഷേമത്തിനായി വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിക്കുക എന്നിവയാണ് സംഘടന ലക്ഷ്യമിടുന്നത്. ജില്ലാ സെക്രട്ടറി സുലൈമാൻ മലബാർ മുഖ്യപ്രഭാഷണം നടത്തി. കെ വി കൃഷ്ണൻ അധ്യക്ഷനായി. കെ വി കൃഷ്ണന് മെമ്പർഷിപ്പ് നൽകി കെ വി പവിത്രൻ മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. പി വി രഞ്ജിത്ത്, ജോബിഷ്, റാഫി എന്നിവർ സംസാരിച്ചു.
ഒരു 10-15% വേസ്റ്റ് അങ്ങനെ വന്നാൽ ഒരു 75% വരെ കല്ല് കിട്ടുകയും 25% വേസ്റ്റ് വന്നാലും കടമില്ലാണ്ട് പോവുക, ഇല്ലേ? ചില ആൾ പണം നടത്തിയിട്ട് ഉള്ള പൈസ മുഴുവൻ പോയിരിക്കണം. മുമ്പ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈ പതല്ല സ്ഥിതി. അത് മാത്രമല്ല, പെർമിറ്റ് ഇല്ലാതെ ആളെ പെർമിറ്റ് പിടിച്ചപ്പോൾ നമ്മൾ പരിശോധിച്ചു. ഏതാണ്ട് കണ്ണൂർ ജില്ലയിൽ 160ഓളം ആളുകൾക്കുള്ള ഫൈൻ 15 ലക്ഷം മുതൽ 40 ലക്ഷം വരെയാണ്. ഞങ്ങൾ അവസാനം മുഖ്യമന്ത്രിയോടും വ്യവസായ മന്ത്രിയോടും ധനകാര്യമന്ത്രിയോടും പറഞ്ഞു, നിങ്ങളെന്ത് ചെയ്യണം? ഇപ്പോൾ ഫൈൻ ഇട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. യഥാർത്ഥത്തിൽ അതിന് ഖനനം ചെയ്യുന്നതിന് വേണ്ടി ജിയോളജിക്ക് അടക്കേണ്ട പൈസ 30 ലക്ഷത്തിന് ഒരു 10 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും, 8 ലക്ഷം 10 ലക്ഷം ഉറുപ്പ്യ. നിങ്ങളൊരു സ്പെഷ്യൽ അദാലത്ത് വെക്കുക. ആ അദാലത്ത് വെച്ച് നിങ്ങളെന്ത് ചെയ്യണം? ജിയോളജി പാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു 30 ലക്ഷത്തിന് ഒരു 10 ലക്ഷത്തിന് അല്ലെങ്കിൽ ഒരു 12 ലക്ഷത്തിന് പ്രശ്നം പരിഹരിച്ചാൽ ഗവൺമെൻറ് പൈസ വരും.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.